ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അപ്പോൾ ഞാൻ കാത്തിരിക്കും. ഓക്കെ, അപ്പോൾ എന്താ പറയുക, മെമ്പർഷിപ്പൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. മെമ്പർഷിപ്പ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് 299ആണ്. ക്യാമറ ഒന്ന്. അപ്പോൾ നല്ല മഴയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് 299ആണ്. 299 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും. ക്യാമറ. പിന്നെ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് 599 രൂപയാണ്. 599 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ്, വീഡിയോ കോള്, വോയിസ് ക്ലിപ്പുകൾ എല്ലാം കിട്ടും കേട്ടോ. പിന്നെ ഒരു പ്രീമിയം മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് 1599ആണ്. 1599 രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസിന് ഫേസ് ഉണ്ടാവും. പിന്നെ വോയിസ് റെക്കോർഡിങ്സ്. 1599 രൂപയ്ക്ക് വീഡിയോ കോളൊക്കെ അൺലിമിറ്റഡ് ആയിരിക്കും കേട്ടോ. അതിൽ യൂട്യൂബിൽ അവൈലബിൾ ആണ്. അപ്പോൾ മെമ്പർഷിപ്പ് എടുത്തെടുത്ത് എനിക്ക് മെസ്സേജ് അയക്കുക. 8590462509, 6235038597 ഇതിന്റെ വാട്സപ്പ് നമ്പറാണ്. വെറുതെ ലൂസ് ചാറ്റ് ചെയ്യാൻ വേണ്ടി ആരും മെസ്സേജ് അയക്കരുത്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കാം കേട്ടോ. അപ്പോൾ പൈസ പേ ചെയ്തിട്ട്, അല്ല യൂട്യൂബിൽ മാത്രം. ചില ആൾക്കാർക്ക് യൂട്യൂബിൽ പേ ചെയ്യാൻ താല്പര്യമില്ല. അപ്പോൾ നേരിട്ട് പേ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാം. അത് 1500 രൂപയാണ്. 1500 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം എക്സ്ട്രീം ലെവലിലെ വീഡിയോസ്, വോയിസ് റെക്കോർഡിങ്സ്, പിന്നെ വീഡിയോ കോൾ ഡെയിലി 10 മിനിറ്റ്സ് കിട്ടും. പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോസ് ഓൺലി ആണെങ്കിൽ 1000 രൂപ വീഡിയോസിന് ഫീസ് ഉണ്ടാവും. പിന്നെ ഒരു പ്രീമിയം ലെവൽ മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് എന്താ 2500 രൂപയാണ്. ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസിന് ഫീസ് ഉണ്ടാവും. പിന്നെ വോയിസ് റെക്കോർഡിങ്സ്, അതുപോലെ തന്നെ വീഡിയോ കോൾ അൺലിമിറ്റഡ് ആയിരിക്കും കേട്ടോ. ഇതെല്ലാം നേരിട്ട് പേ ചെയ്യാവുന്നതാണ്. അപ്പോൾ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എന്താ പറയുക, മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടെന്ന് എൻക്വയറി ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നൊരു വീഡിയോ നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ ആ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം പച്ചക്ക് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ് കേട്ടോ.
പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ വീഡിയോസ് ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിൽ എല്ലാം കിടന്ന് മില്യൺ കണക്കിന് വ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എന്റെ വീഡിയോ ഞാൻ ഫേസ്ബുക്കിൽ മരിയ സ്റ്റീഫൻ, അതാണ് എന്റെ ID. പിന്നെ pure soul എന്ന പേജും. അതല്ലാതെ വേറെ എവിടെയെങ്കിലും എന്റെ വീഡിയോ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ കണ്ടാൽ പ്ലീസ് നിങ്ങളൊന്ന് റിപ്പോർട്ട് അടിക്കുക. എനിക്ക് പറയാൻ ആളില്ലാത്തതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ റിപ്പോർട്ട് അടിക്കുക പ്ലീസ്. അവർ എന്താ പറയുക, എന്റെ വീഡിയോ നേരത്തെ എടുത്തവർ പൈസ ഉണ്ടാക്കുവാണ്. നിങ്ങളപ്പോൾ അത് അവർ വീട്ടിലെ അമ്മേനെയും പെങ്ങളെയും എന്താ പറയുക, അമ്മേനെയും പെങ്ങളെയും കൂട്ടി കൊടുക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് അവരങ്ങനെ ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്റെ വീഡിയോ എടുക്കാൻ ഇനി ഉദ്ദേശിക്കുന്നവരും ആ ഒരു എന്താ പറയുക, ആ ഒരു ലെവലിലാണ് കേട്ടോ അവരും. അപ്പോൾ വീഡിയോ യൂട്യൂബിലല്ലാതെ എവിടെയും കണ്ടു കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ ഞാൻ പറഞ്ഞല്ലോ മരിയ സ്റ്റീഫൻ, നിങ്ങൾ റിപ്പോർട്ട് അടിക്കുക കേട്ടോ പ്ലീസ്, ഒന്ന് ഹെൽപ്പ് ചെയ്യണം. പിന്നെ സ്വന്തമായി അധ്വാനിക്കുന്നത് നല്ലത്. എന്താ പറയുക, നമുക്കപ്പോൾ അന്നേരം നമുക്കതിനുള്ള ഒരു ഇത് കിട്ടുള്ളൂ. പിന്നെ എന്താ, നമുക്കിപ്പോൾ വീഡിയോയിലേക്ക് അങ്ങോട്ട് പോവാട്ടോ. അപ്പോൾ യൂട്യൂബിലൊരു അപ്ഡേഷൻ ഉള്ളത് കപ്പിൾ ഷോ ഉണ്ട്. അത് 1199 രൂപയാണ്. 1199 രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം കപ്പിൾ ഷോ കിട്ടുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അത് അപ്ഡേഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിൽ എന്ന് പറയുമ്പോൾ എനിക്ക് ഫേസ്ബുക്കിൽ ഞാൻ 2 ദിവസമായിട്ട് എന്താ പറയുക വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ഇടുന്ന അതിന്റെ അടിയിൽ വന്ന ഒരു കമൻറ്റാണ്, എത്ര പേര് കയറി മേഞ്ഞതാണ് എന്ന് വെച്ചാൽ ചില ആൾക്കാർ സെക്സ് എഡ്യൂക്കേഷൻ നടത്തുന്നവരും അതുപോലെ തന്നെ എല്ലാവരും വീട്ടിലെ അമ്മേനെയും പെങ്ങളെയും ഭാര്യേനെയും കാണുന്നത് എങ്ങനെയാണോ അവർ അതുപോലെയാണ് മറ്റുള്ള പെണ്ണുങ്ങളെയും കാണുന്നത്. അപ്പം അങ്ങനെയുള്ളവരാണ് ഈ ഫേസ്ബുക്കിൽ ഇങ്ങനെ കയറി കമന്റ് അടിക്കുന്നത്. അവരുടെ കണ്ണിൽ എന്താ പറയുക, എല്ലാവരും ഒരേപോലെയാണ്, ഒരു വ്യത്യാസവും ഇല്ല, അങ്ങനെ കാണുന്നവരാണ്. അപ്പം അങ്ങനെയല്ല, അവർക്ക് ഇൻബോക്സിൽ നമ്മൾ അതിന്റേതായ മറുപടി കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അറിയാവുന്നവരാണെങ്കിൽ എന്റെ കാര്യങ്ങളൊക്കെ കറക്റ്റ് അവർക്കറിയാം, ഞാൻ എങ്ങനെയാണെന്നും എങ്ങനെയാണെന്നും. നമ്മളെല്ലാവരും യൂട്യൂബിൽ നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകുന്നതും അതുപോലെ കുട്ടികളെ പഠിപ്പിക്കുന്നതും അതുപോലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും പൈസക്ക് വേണ്ടിയിട്ടല്ലേ. പൈസക്ക് വേണ്ടി അല്ലാതെ വെറുതെ ആരെങ്കിലും ജോലിക്ക് പോകുമോ? അപ്പോൾ ഞാനും അങ്ങനെ തന്നെയാണ്, ഞാനും പൈസക്ക് വേണ്ടി തന്നെയാണ് യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇതാണ് എന്റെ പ്രൊഫഷൻ.
അതെനിക്ക് പറയുന്നതിനൊരു നാണക്കേടുമില്ല. അതുപോലെ തന്നെ നമുക്ക് പൈസ കിട്ടി നമ്മുടെ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ നടത്താൻ കഴിയുന്നത് അതിലും എനിക്കത് വലിയ നാണക്കേടായിട്ട് തോന്നുന്നില്ല. എൻ്റെ പ്രൊഫഷൻ ഇതാണ്, എനിക്കതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പം തോന്നുന്നില്ല. കുഴപ്പം തോന്നുന്നവർക്ക് തോന്നിക്കോട്ടെ, നമുക്ക് അതൊന്നും അറിയേണ്ട ആവശ്യമില്ല. അപ്പോൾ ചില ആൾക്കാർ ഇങ്ങനെ നടക്കുകയാണ്, അവർക്കൊരു പണിയും കൂലിയും ഇല്ലാത്തവരായിരിക്കാം, അപ്പോൾ അങ്ങനെയുള്ളവരായിരിക്കാം, അതെന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ഇങ്ങനെയുള്ള സമൂഹത്തിൽ കുറച്ച് പേരുണ്ട് ഇങ്ങനെ നമ്മുടെ വ്ളോഗേഴ്സിനെ എല്ലാവരെയും, പ്രത്യേകിച്ച് സെക്സ് എഡ്യൂക്കേഷൻ നടത്തുന്ന വ്ളോഗേഴ്സിനെ ഇങ്ങനെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത്. പിന്നെ എന്നിട്ട് നമ്മുടെ വീഡിയോ, പഴയ വീഡിയോ ഒക്കെ എടുത്തിട്ട് മോഷ്ടിച്ചെടുത്ത് യൂട്യൂബിലും അവിടെ യൂട്യൂബിലല്ല, യൂട്യൂബിൽ പോകുന്നൊന്നുമില്ല, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ട്. എനിക്ക് പണ്ടൊക്കെ കമൻറ്റുകളൊക്കെ വരുമ്പോൾ ഭയങ്കര സങ്കടമൊക്കെ ആയിരുന്നു. ഇപ്പോൾ എനിക്കത് കുഴപ്പമില്ല. കാരണം വെച്ചാൽ കണ്ട് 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 നമുക്കത് ശീലമായി. നമ്മൾ ആദ്യമൊക്കെ കാണുമ്പോൾ കണ്ണീരൊഴുക്കും, പിന്നെ കണ്ണിന്നിങ്ങനെ ഒഴുകിയിട്ടുണ്ട് ചില സമയത്ത്. ചില കമൻറ്റ് ഇൻസ്റ്റയിലും പല ആൾക്കാരും നമുക്ക് അയച്ചു തരും, നമ്മുടെ വീഡിയോ ഇവിടെ വന്നിട്ടുണ്ട് അവിടെ വന്നിട്ടുണ്ട് എന്നൊക്കെ പറയും. ഭയങ്കര ഫീലായിട്ട് ഞാൻ വീഡിയോ ഇട്ട ദിവസങ്ങൾ ഒക്കെ എൻ്റെ ജീവിതത്തിലുണ്ട്. എനിക്കതെല്ലാം ഞാൻ ഓർക്കുന്നുണ്ട്. ഇപ്പോഴും ഒരു ലിങ്ക് വരുമ്പോഴും എനിക്ക് പേടിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ എവിടെയെങ്കിലും പോസ്റ്റാക്കിയിട്ടുണ്ടോ, പോസ്റ്റാക്കി അവർ പൈസ ഉണ്ടാക്കുന്നുണ്ടോ എന്ന്. അത്രം നമുക്ക് യൂട്യൂബിൽ നിന്ന് അത്ര വരുമാനം നമുക്ക് കിട്ടുന്നില്ല. പക്ഷേ ഇവർക്ക് ഇങ്ങനെ മോഷ്ടിച്ചെടുത്ത് പോസ്റ്റ് ചെയ്യുന്നവർക്ക് നല്ല വരുമാനം കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ എത്ര എണ്ണം മേഞ്ഞതാണ്, എത്ര എണ്ണം കയറിയതാണ് എന്നുള്ള ഇത് വരുമ്പോൾ അവർക്കുള്ള മറുപടി നമ്മൾ ഇൻബോക്സിൽ കൊടുക്കും. പിന്നെ ആർക്കെങ്കിലും അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക, നമുക്കതിനുള്ള സംശയം അങ്ങ് തീർത്ത് തരാം. ഓക്കെ, അത്രേ ഉള്ളൂ. പിന്നെ നമുക്ക് മെമ്പേഴ്സ് ഉണ്ട്, മെമ്പേഴ്സ് ഒരുപാടുണ്ട്. മെമ്പേഴ്സിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ റിപ്പോർട്ട് അടിക്കും നമ്മുടെ വീഡിയോ വല്ലയിടത്തും കൊണ്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ. പക്ഷെ നമ്മളങ്ങനെ അവരങ്ങനെ നോക്കാറില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരെയും ഒരു കണ്ണിലൂടെ കാണാതിരിക്കുക. എല്ലാവരും ഒരുപോലെ ആവില്ലല്ലോ, വ്യത്യാസം ഉണ്ടാവും, പലർക്കും പല വ്യത്യാസങ്ങളാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്താ പറയുക, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളവരോട് പുച്ഛം മാത്രമേ ഉള്ളൂ. നമ്മൾ രണ്ട് വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞാൽ ഞാൻ ആ വീഡിയോ ഡിലീറ്റാക്കി. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഒത്തിരി റീച്ച് ഫേസ്ബുക്കിൽ കിട്ടുന്നില്ല, അതും ഞാൻ ഡിലീറ്റാക്കി കളഞ്ഞു. അപ്പോൾ യൂട്യൂബിൽ മാത്രമേ വീഡിയോ ഇപ്പോൾ ഇടുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇടുമ്പോഴൊക്കെ ഇനി പറഞ്ഞ മരിയ സ്റ്റീഫൻ അതിലൊക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ.
വേറൊരു ID, ഇനിയിപ്പോൾ എന്റെ ഫേക്ക് ID എവിടെയെങ്കിലും കയറി എല്ലാവരും പൈസയൊക്കെ ചോദിച്ച് പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഉത്തരവാദിയല്ല. അതും പറഞ്ഞ് നമ്മളടുത്ത് വരരുത്. ഞാൻ പണ്ട് കണ്ടിട്ടുണ്ട് നമ്മുടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വേറെ ആൾക്കാർ ID ഉണ്ടാക്കി. അതെല്ലാം ആണുങ്ങളാണ് ചെയ്യുന്നത്, പെണ്ണുങ്ങളാണ് ചെയ്യുന്നത് എനിക്കറിയില്ല. അപ്പോൾ അവിടെ ആണുങ്ങളൊക്കെ നമ്മുടെ ID എടുത്തിട്ട് പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളെ വെച്ച് ഒരുപാട് പേര് പൈസ ഉണ്ടാക്കി ബിരിയാണി കഴിച്ചിട്ടുണ്ട്. നമുക്കറിയാമല്ലോ അല്ലേ? നമ്മുടെ ഫോട്ടോസ് എടുത്തിട്ട് ഫേസ്ബുക്കിൽ, അത് തന്നെ ഫേസ്ബുക്കിലധികം ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാറില്ല, കുറവാണ് ഞാൻ ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും അത് ഫേക്ക് ID ഉണ്ടാക്കി അതിങ്ങനെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ യൂട്യൂബിലാണ് ഞാനിപ്പോൾ മെമ്പർഷിപ്പിന്റെ ഡീറ്റെയിൽസ് പറയുന്നത്. ഈ മെമ്പർഷിപ്പിന്റെ ഡീറ്റെയിൽസ് കണ്ടിട്ട് നിങ്ങൾ വെറുതെ ഫേക്കാണ് അതാണ് ഇതാണെന്ന് പറഞ്ഞ് നമുക്ക് മെസ്സേജ് അയക്കാൻ വരരുത്. അപ്പോൾ എന്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ്. Okay, bye.